നമസ്കാരം. N K Premachandran വിശ്വഗുരുവിനോടൊപ്പം അടുത്തൊരു ഇന്നിങ്സ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പാഡ് കെട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഓ, കമ്മികൾ എന്നെ ആക്ഷേപിക്കാൻ പറയുന്നു എന്ന് അങ്ങൊരു തള്ളങ്ങ് തള്ളിയരെ. എന്നാലേ ദേ ഈ ഒരു പ്രസംഗം കേട്ടെ. ഒരു തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. ഈ അടുത്ത ദിവസം വിശ്വഗുരുവിനോടൊപ്പം പോയിരുന്ന് ഭാഷ ഒരു കൊലച്ചോറ് ഞണ്ണിയിട്ട് വന്നിട്ട് അത് പ്രധാനമന്ത്രി എന്നെ ഇങ്ങനെ ഒരു ചെറിയ കൂടിക്കാഴ്ചക്ക് വിളിച്ചപ്പോ പോയതാണെന്ന് നിഷ്കളങ്കമായി പറഞ്ഞ വ്യക്തി ഒരു തെരഞ്ഞെടുപ്പ്, ദേ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ കാലെടുത്ത് വയ്ക്കാൻ നിൽക്കുമ്പോൾ ഒരു ഭക്തി മൂത്ത് വിശ്വഗുരുവിനെ അങ്ങ് വല്ലാതെ പാടി പുകഴ്ത്തുകയാണ്. ദേ
അതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഗവൺമെന്റ് റെയിൽവേ മന്ത്രാലയം പദ്ധതി ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. അത് ഉദ്ഘാടനത്തിന്റെ പട്ടികയിലേക്ക് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട്, പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന പദ്ധതികളുടെ നിർവഹണം, പൂർത്തീകരണം മാസത്തിൽ ഒരു എല്ലാ മാസവും പ്രധാനമന്ത്രിയുടെ ഓഫീസ് കൃത്യമായി മോണിറ്റർ ചെയ്യുന്നുണ്ട്, കൃത്യമായി അത് റിവ്യൂ ചെയ്യുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായും ഈ പദ്ധതി തീർച്ചയായും നടക്കുമെന്ന കാര്യത്തിൽ എനിക്ക് അശേഷം സംശയമില്ല. കാരണം അതിന്റെ റിവ്യൂ കൃത്യം ഞാൻ ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചു. ഞാൻ പറഞ്ഞു, ഇത്രയും ഈ ഒരു പ്രാരംഭ ഘട്ടത്തിൽ ഇതിന്റെ ഉദ്ഘാടനം ചെയ്യണമോ എന്ന് ചോദിച്ചപ്പോ ഉദ്യോഗസ്ഥർ എന്നോട് പറഞ്ഞത്, സാർ എന്ത് പറയുന്നു, അദ്ദേഹത്തിന് ഉദ്ഘാടനം ചെയ്തിട്ടുള്ള പ്രോജക്റ്റുകൾ കൃത്യമായി വിശദമായിട്ടുള്ള ഓരോ മാസവും അതിന്റെ റിവ്യൂ നടക്കും, മോണിറ്ററിംഗ് നടക്കും. സാങ്കേതിക തടസ്സങ്ങൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് തന്നെ സംസ്ഥാന ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരിഹരിക്കും. അതുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് തീർച്ചയായും നമ്മെ സംബന്ധിച്ച് വളരെ വളരെ അനുഗ്രഹീതമാണ്. അത് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി തന്നെ ഉദ്ഘാടനം ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിന്റെ പ്രാധാന്യം, ഇതിന്റെ ഗൗരവം വർദ്ധിക്കുന്നു. അതുകൊണ്ട് ഇതിന് നേതൃത്വം കൊടുത്ത ബന്ധപ്പെട്ട എല്ലാവരെയും ഈ അവസരത്തിൽ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട റെയിൽവേ ഉദ്യോഗസ്ഥരോട് എനിക്ക് വിനയപുരസ്സരം അഭ്യർത്ഥിക്കാനുള്ളത്.
ഇനിയും ആർക്കെങ്കിലും സംശയമുണ്ടോ? ജയിച്ചു കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഇന്നിങ്സ് ഓപ്പൺ ചെയ്യും എന്ന് സുരേന്ദ്രൻ അടിവരയിട്ട് പറയുന്നുണ്ട്. വളരെ കൃത്യമായി സംശയിക്കേണ്ടത് ആരെയാണെന്ന് ബോധ്യപ്പെടുത്തുകയാണ്. കാര്യം ഈ കാലുവാരി നല്ല പരിചയമുള്ളതാണ്. എന്തെങ്കിലും തനിക്ക് കിട്ടാതെ വന്നു കഴിഞ്ഞാൽ ആ കിട്ടണടത്തേക്ക് ചാടി വീഴാനായിട്ട് യാതൊരു മടിയുമില്ലാത്ത വ്യക്തിയാണ് N K Premachandran എന്ന് എല്ലാവർക്കും അറിയാം. കാര്യം അധികാരത്തിന് വേണ്ടി ഏത് പാദവും സേവിക്കാൻ തയ്യാറാണ്. അത് മുൻപും കണ്ടിട്ടുള്ളതാണ്. ഇപ്പോ അദ്ദേഹത്തിന്റെ നിലനിൽപ്പ് ഈ പറയുന്ന കോൺഗ്രസ് ക്യാമ്പിലാണെങ്കിൽ വരും കാലത്തിൽ അദ്ദേഹത്തിന്റെ ബ്രൈറ്റ് ഫ്യൂച്ചർ അത് അദ്ദേഹം കാണുന്നത് റിതേഷ് പാണ്ഡെ എന്താണോ അത്താഴ വിരുന്നിന് ശേഷം അദ്ദേഹത്തിനുണ്ടാക്കിയ മനംമാറ്റം അത് തന്നെയാണ് ഇദ്ദേഹത്തിന്റെ മനസ്സിലുമെന്ന് പറയേണ്ടി വരികയാണ്. യുവരാജ് സിംഗ് ഉൾപ്പെടെയുള്ള ക്രിക്കറ്റ് താരങ്ങൾ ഈ വിശ്വഗുരുവിനോടൊപ്പം ഒരു ഇന്നിങ്സിന് ഒരു ഭാഗ്യപരീക്ഷണത്തിന് തയ്യാറാകുമ്പോൾ തനിക്കെന്തുകൊണ്ടായിക്കൂടാ ആ ഇന്നിങ്സിൽ ഒരു ഫസ്റ്റ് ഡൗൺ ബാറ്റ്സ്മാൻ ആയിട്ട് എന്തുകൊണ്ട് ഇറങ്ങിക്കൂടാ എന്നായിരിക്കും ചിലപ്പോ പ്രേമചന്ദ്രൻ ആലോചിക്കുന്നത്. ഇത് നിഷ്കളങ്കമല്ല. ഈ നാട് വർഗീയതയ്ക്കെതിരെ വലിയ പോരാട്ടത്തിന് തയ്യാറാകുന്ന സന്ദർഭത്തിൽ ഒരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെ ഒരു പൊതുപരിപാടിയിൽ പോയി നിന്ന് ബി ജെ പിക്കാരുടെ കയ്യടി കിട്ടാൻ വേണ്ടി പ്രേമചന്ദ്രൻ ഈ ഒരു തരത്തിലുള്ള പാടിപ്പുകഴ്ത്തൽ നടത്തിയിട്ടുണ്ടെങ്കിൽ ഉള്ളു വിഷമാണ്, നിസ്സംശയം പറയാം. അദ്ദേഹത്തിന്റെ ഉള്ളിൽ യാതൊരു രാഷ്ട്രീയവുമില്ല. സംഘപരിവാർ രാഷ്ട്രീയത്തെ ശക്തമായി എതിർക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇങ്ങനെയുള്ള വാചകം പറയും. എന്താണ് കേരളത്തിന് കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ഇദ്ദേഹം നേടിക്കൊണ്ടുവന്നത്? കേരളത്തിന് എല്ലാ കാര്യത്തിലും റെയിൽവേ ഉൾപ്പെടെയുള്ള എല്ലാത്തിന്റെയും വിഹിതം വെട്ടിക്കുറച്ച സന്ദർഭത്തിൽ വായിൽ നല്ല നേന്ത്രപ്പഴവുമായി ഇരുന്ന പ്രേമചന്ദ്രൻ ഇപ്പോൾ ഇങ്ങനെ ഒരു പാടിപ്പുകഴ്ത്തലിന് തയ്യാറായിട്ടുണ്ടെങ്കിൽ ആർക്ക് അനുകൂലമായിട്ടുള്ള ഒരു കാറ്റ് വീശിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണെന്ന് ഓരോരുത്തരും ചിന്തിക്കണ്ടേ? അവിടെയാണ് ഈ നെറികെട്ട രാഷ്ട്രീയ നേതാക്കന്മാരെയൊക്കെ തിരിച്ചറിയേണ്ടത്. ഈ നാട്ടിലെ ജനങ്ങളോട് യാതൊരു പ്രതിബദ്ധതയില്ല. ഇവരുടെയൊക്കെ പ്രതിബദ്ധത അധികാരവും പണവുമാണ്. അതുകൊണ്ട് ഇദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി ശോഭനമാക്കാൻ വേണ്ടി ഈ നാട്ടിലെ അദ്ദേഹം എവിടെയാണോ കാൽ ചവിട്ടി നിൽക്കുന്നത് ആ പാളയത്തെ ഒറ്റുകൊടുത്തുകൊണ്ട് മറ്റൊരിടത്തേക്ക് അദ്ദേഹം ചുവട് മാറ്റുന്നുണ്ട് എന്ന് ശക്തമായ സന്ദേശമുണ്ടാവുകയാണ്. യാതൊരു തരത്തിലുള്ള മുന്നറിയിപ്പുമില്ലാതെ അദ്ദേഹത്തെ വിശ്വഗുരു അത്താഴം കഴിക്കാൻ വിളിക്കുന്നു. അതിനു പിന്നാലെ ലോക്സഭയിലെ ഏറ്റവും മികച്ച പാർലമെന്റേറിയനുള്ള അവാർഡ് കൊടുക്കുന്നു. പിന്നാലെ അദ്ദേഹം അതിനുള്ള പ്രത്യുപകാരമായിട്ട് ഒരു പൊതുവേദിയിൽ പോയിട്ട് ഇദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങൾ, ഈ നാട്ടിൽ ചെയ്തിരിക്കുന്ന എല്ലാത്തരം പ്രവർത്തനങ്ങളും എടുത്ത് പരിശോധിച്ചാൽ ഈ നാടിന് ഗുണകരമായിട്ടുള്ള ഒരു സംവിധാനവും ഇതുവരെ ചെയ്തിട്ടില്ല. പാലക്കാട് കോച്ച് ഫാക്ടറി ആയിക്കോട്ടെ, നേമം കോച്ച് ഫാക്ടറി ആയിക്കോട്ടെ, ഏത് സാധനമാണ് ചെയ്തിട്ടുള്ളത്? ഈ നാടിന്റെ റെയിൽവേ വികസനത്തിൽ എന്ത് മാറ്റം കൊണ്ടുവരാൻ കഴിഞ്ഞു? ഒരു മാറ്റവും കൊണ്ടുവന്നില്ല. രണ്ട് വന്ദേ ഭാരത് ഏറ്റവും അവസാനം കൊണ്ടുവന്ന് ട്രെയിൻ ഗതാഗതം അപ്പാടെ പാളം തെറ്റിച്ച അല്ലെങ്കിൽ ട്രാക്ക് തെറ്റിച്ച വികസനം, അതിനെയാണ് ഇതിനെ പാടിപ്പുകഴ്ത്തുന്നത്. അപ്പോ നിങ്ങൾക്ക് ഇനിയും സംശയമുണ്ടെങ്കിൽ എന്തും വന്നിട്ടല്ല തിരിച്ചറിയേണ്ടത്. രോഗം വന്നിട്ട് ചികിത്സിക്കാൻ നിന്നാൽ അത് കൂടുതൽ അപകടകരമാകും. രോഗം വരുന്നതിന് മുന്നോടിയായിട്ട് അതിന്റെ സിംറ്റംസ് കാണിച്ചു തുടങ്ങുമ്പോൾ അത് മനസ്സിലാക്കി പ്രവർത്തിച്ചില്ലെങ്കിൽ വലിയ നഷ്ടമുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ലെന്ന് ഈ പാടിപ്പുകഴ്ത്തൽ സൂചിപ്പിക്കുകയാണ്.